എന്താണ് പൗരത്വ ഭേദഗതി ബിൽ? പുതിയ നിയമപ്രകാരം പൗരത്വത്തിന് ആർക്കൊക്കെയാണ് അർഹത? 1955-ലെ പൗരത്വ നിയമത്തിൽ ഭേദഗതി വരുത്തിയാണ് 2019-ൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബിൽ അവതരിപ്പിച്ചത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലേക്ക് അഭയാർത്ഥികളായി വന്ന ഹിന്ദു, സിഖ്, ജൈന, ബുദ്ധ, ക്രിസ്ത്യൻ, പാഴ്സി മതവിഭാഗങ്ങളിൽ ഉൾപ്പെട്ടവർക്ക് പൗരത്വം നൽകുന്നതാണ് നിയമം. ഈ വിഭാഗങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വാവകാശം നൽകുക. ഇന്ത്യയിൽ ചുരുങ്ങിയത് 11 വർഷം സ്ഥിരതാമസമാക്കിയവർക്കാണ് നേരത്തെ പൗരത്വം നൽകിയിരുന്നത്. പുതിയ നിയമപ്രകാരം ഇത് 6 വർഷമായി കുറച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വിസ, പാസ്പോർട്ട് എന്നീ രേഖകളില്ലാതെ രാജ്യത്ത് വന്ന് താമസിക്കുന്നവരെ നിലവിലെ നിയമപ്രകാരം അനധികൃത കുടിയേറ്റക്കാരായാണ് കാണുന്നത്. 1946-ലെ വിദേശ നിയമം, 1920-ലെ പാസ്പോർട്ട് എൻട്രി നിയമം എന്നിവ പ്രകാരം അനധികൃത കുടിയേറ്റം ശിക്ഷാർഹമാണ്. 2015-16 വർഷങ്ങളിൽ പ്രത്യേക വിജ്ഞാപനങ്ങളിലൂടെ ഇത്തരം കുടിയേറ്റക്കാരെ ശിക്ഷാ നടപടികളിൽ നിന്ന് കേന്ദ്ര സർക്കാർ ഒഴിവാക്കിയിരുന്നു. ഇവരെ രാജ്യത്ത് തുടരാൻ അനുവദിക്കുകയും ചെയ്തു. ഇത്തരം കുടിയേറ്റക്കാർക്ക് പൗരത്വാവകാശം നൽകുന്നതാണ് പൗരത്വ നിയമ ഭേദഗതി. പൗരത്വ നിയമം ലംഘിക്കുന്ന വിദേശികളായ ഇന്ത്യൻ പൗരന്മാരുടെ OCI registration റദ്ദാക്കാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. ഭരണഘടനയുടെ 6-ാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ട ആസാം, മിസോറാം, ത്രിപുര, മേഘാലയ എന്നീ സംസ്ഥാനങ്ങളിലെ ഗോത്രവർഗ പ്രദേശങ്ങൾക്ക് ബിൽ ബാധകമാകില്ല. അരുണാചൽ പ്രദേശ്, മിസോറാം, നാഗാലാൻഡ് സംസ്ഥാനങ്ങളിൽ പ്രവേശിക്കാൻ പെർമിറ്റ് ആവശ്യമായ പ്രദേശങ്ങളും പൗരത്വ ഭേദഗതി ബില്ലിന്റെ പരിധിയിൽ ഉൾപ്പെടില്ല. പൗരത്വ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നതോടെ സംസ്ഥാന സർക്കാരുകളുടെ അനുമതിയോടെ മാത്രമായിരിക്കും വിദേശികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുക. പൗരത്വത്തിനായുള്ള അപേക്ഷകൾ സ്ഥലത്തെ ഡെപ്യൂട്ടി കമ്മീഷണറോ ജില്ലാ മജിസ്ട്രേറ്റോ കൃത്യമായി പരിശോധിച്ച് അന്വേഷണം നടത്തണം. സംസ്ഥാന സർക്കാരുകളും വിവരങ്ങൾ അന്വേഷിക്കണം. ഇരു റിപ്പോർട്ടുകളും കണക്കിലെടുത്ത് മാത്രമേ ഇനി ഇന്ത്യൻ പൗരത്വം അനുവദിക്കുകയുള്ളൂ. 2019-ൽ പാർലമെന്റ് പാസാക്കിയ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതോടെയാണ് നിയമം പ്രാബല്യത്തിലായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവിച്ചിരുന്നു. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ 6 ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ നിന്ന് രാജ്യത്തെത്തിയ അഭയാർത്ഥികൾക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്.